പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളന്ന് എന്ത് വൈകുന്നേരം ചായ കുടിക്കാൻ എൻ്റെ അകത്തൊരു മുള്ള് കയറി, അത് പപ്പ എനിക്ക് എടുത്ത് തട്ടിത്തരാണ്. അങ്ങനെ എനിക്ക് പപ്പ ഇട്ട് തരാണ്. എനിക്കെല്ലാം വേണം കേട്ടോ ഗായ്സ്. ഒരു ദിവസം പപ്പ ഒരു സ്ഥലത്ത് പോയപ്പോൾ മുള്ള് കയറി ചോരാനുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ആ മുള്ള് പപ്പ എടുത്തെന്ന് ഇട്ടെന്ന് സ്കൂളാണ് കേട്ടോ ഗായ്സ്.
അപ്പൊ അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ കത്തീരെത്താനായിട്ടുണ്ട് ഗായ്സ്. ഏതാ കത്തീര എനിക്കറിയില്ല ഗായ്സ്.
ഗായ്സ്, നമ്മളെത്തിയ ഏകദേശം. അപ്പൊ ഞാൻ എന്തൊക്കെ ഫുഡ് നോക്കാൻ പോയത്, ഏകദേശമൊക്കെ തീർന്ന് നമ്മൾ മേലെ അപ്പം ഇരിക്കാൻ പോവാണ് ഗായ്സ്. കണ്ട, ഞാൻ സ്റ്റെപ്പ് കയറി പോവാ ഗായ്സ്. അപ്പൊ ഞാൻ നമ്മൾ ദോശ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഗായ്സ്.
അപ്പൊ നമ്മളിപ്പോൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മൾ ചൂടായ ഏർ, ദോശ ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട് ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മൾ ഫുഡ് വെയിറ്റ് ചെയ്യുമ്പോ ഇഫ് പപ്പന്റെ ഫോൺ എടുത്തിട്ട് കൊറേ എന്തൊക്കെയോ മോഡലില് ഫോട്ടോ ഇങ്ങനെ എടുത്തു.
അപ്പൊ ഗായ്സ്, നമ്മളെ ഭർത്ത വരുന്നത് ഗായ്സ്. സാമ്പാർ ഒന്ന് ഇതിൽ പെരട്ടി, ഇത് രണ്ടും നല്ല സൂപ്പർ. ഈ ദോശ ഇതൊക്കെ തിന്നു, പക്ഷെ തിന്നില്ല, കാക്കായിട്ട് തിന്നു.
അപ്പൊ ഗായ്സ്, നമ്മൾ കഴിച്ച് കഴിഞ്ഞ്, ഞാൻ കഴിച്ച് കഴിഞ്ഞ് ചായ കുടിക്കാൻ ഇഫു കഴിച്ച് കഴിഞ്ഞ് ഇഫുവിനെ വെയിറ്റ് ചെയ്യാണ് ഗായ്സ്. അപ്പൊ ഞാൻ നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാ, സ്റ്റെപ്പ് ഇറങ്ങാണ് ഗായ്സ്. അപ്പൊ നേരെ ഒരു അടി നടന്നു ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോൾ ഇത്തിരി നട്സ് മേടിക്കാൻ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ ഇഫു നിറച്ച് മുട്ടായിന്റെ കളക്ഷൻസ് കണ്ടപ്പോ ഓക്ക് പൂതി വന്ന്. നമ്മൾ നോക്കൂ ഗായ്സ്, എന്തൊക്കെ ഉം, എന്ത് തരങ്ങളാണ് ഗായ്സ്. നട്സ്, ബദാം.
ഗായ്സ്, ഇത് നോക്കൂ ഗായ്സ്, എന്തൊക്കെ തല മുട്ടായികളാ നോക്കൂ ഗായ്സ്, അടിപൊളി മുട്ടായികൾ. അപ്പൊ ഞാനിതിൽ ഏതാ എടുക്കട്ടെ കൺഫ്യൂസ്ഡ് ആയി പോയി ഗായ്സ്. ഞാൻ കൈ നിറച്ച് മുട്ടായി എടുത്ത് പിടിച്ച്.
ഗായ്സ്, ഞാൻ നിറച്ച് മുട്ടായി എല്ലാം ഞാൻ എടുത്തോണ്ടായി ഗായ്സ് ഞാൻ.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ ഏത് മുട്ടായി എടുക്കേണ്ടതാണ് കൺഫ്യൂഷൻ ആയിക്കാ. പപ്പ ഏത് മുട്ടായി വേണമെങ്കിലും എടുത്തോ പറഞ്ഞ് നമ്മളെല്ലാം മുട്ടായി നിറച്ച് കയ്യിലെടുത്തിട്ടോ ഗായ്സ്. ഇത് നോക്കുന്ന അതിങ്ങനെ ഏന്തി എടുക്കാൻ എനിക്ക് ബോധ്യമായിട്ട് ഗായ്സ്.
അപ്പൊ ഗായ്സ്, ഇഫൂന് എത്താത്തത് ഞാൻ ഇങ്ങനെ എടുത്തു കൊടുക്കാണ് ഗായ്സ്. ഞാൻ ഫസ്റ്റത്തെ ഒന്ന് സെലക്ട് ചെയ്ത് പിന്നെ അടുത്ത് ഞാൻ സെലക്ട് ചെയ്യാൻ പോവാണ് ഗായ്സ്. അപ്പൊ ഇഫൂന് മറ്റേ കിക്കറ്റ് മാരത്തൊരു മുട്ടായി ഇഷ്ടമാണ് അത്. അപ്പൊ ഞാൻ അത് എടുത്ത് കൊടുത്തു ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ ഇത്ര മുട്ടായാണ് എടുത്തിട്ടുള്ളത് ഗായ്സ്. ഗായ്സ്, ഇതാണ് ഇവിടുത്തെ കച്ചറ വണ്ടി ഗായ്സ്. ഇവിടുത്തെ വേസ്റ്റുകളെല്ലാം എടുത്തിട്ട് ഇത് ഈ വണ്ടിയിൽ ഇട്ടിട്ട് ബീച്ച് സൈഡിൽ അങ്ങനെ ഏതോ സൈഡിൽ കൊണ്ടുപോയിടും ഗായ്സ്.
അപ്പൊ ഗായ്സ്, ഈ ഈ വണ്ടി പോകുമ്പോ നല്ല ഭയങ്കര സ്മെല്ലാട്ടോ, ബാഡ് സ്മെൽ.
നമ്മളിപ്പോ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി നേരം നടന്നു ഗായ്സ്.
എന്നിട്ട്
അപ്പൊ നമുക്ക് ഒത്തിരി സാധനങ്ങൾ വാങ്ങി അതൊക്കെ കഴിഞ്ഞ് അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ലൈക്ക്
ഷെയർ ചെയ്യാ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം ഗായ്സ്. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം.
അൺസബ്സ്ക്രൈബ് ചെയ്തിന് നയൻ ആൾക്കാർ നമ്മളെ യൂട്യൂബ് ചാനൽ. അപ്പൊ നിങ്ങൾ എന്തായാലും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ നിങ്ങൾ മാത്രമല്ല നമ്മളെ യൂട്യൂബ് ചാനൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, വേറെ ആരും ഗായ്സ്. അതുകൊണ്ട് നമ്മൾ പറയണം ഗായ്സ്.
അതേ ഗായ്സ്, നിങ്ങളെ ചില പേരെല്ലാം ഡിസബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. ചില പേര് നല്ലോണം നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ ഹൺഡ്രഡിന്റെ മേലായിട്ടുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തവരോടൊക്കെ thank you, thank you very much. Thank you for video.
Thank you watching video. Bye bye.
Bye.